ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം നമ്മൾ അനുഭവിക്കുവാണിപ്പോൾ പ്രത്യേകിച്ച് സോഷ്യൽ ആണെന്ന് മാത്രം അതായത് ജനങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ അവർ നിർഭയം തുറന്നു പറയും അതിനും സംഖ്യയാണെങ്കിലും മൂരിയാണെങ്കിലും കൊങ്ങിയാണെങ്കിലും ഇനിയും കമ്മിയാണെങ്കിലും ആരാണെങ്കിലും ശരി അവർ നിർഭയം അവരുടെ ആശയങ്ങൾ വിമർശനങ്ങൾ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞിരിക്കും തൽക്കാലം കമ്മികൾക്ക് ഇത് സഹിക്കാൻ പറ്റില്ല കാരണം വീട്ടമ്മമാരുടെ സത്യസന്ധമായ പ്രതികരണമാണിത് അനുഭവങ്ങളുടെ തീച്ചൂളയിൽ വെന്തുരുകിയ സ്ത്രീകളുടെ വീട്ടമ്മമാരുടെ പ്രതികരണങ്ങളാണ് ഞങ്ങളുടെ ആഗ്രഹം കിട്ടണോ പറഞ്ഞ വർഷം അഞ്ചെണ്ണ വരും കിട്ടണം ആ അല്ലെങ്കിൽ പറ്റത്തില്ല ഈ മുടിഞ്ഞ പിണറായി വിജയൻ എന്നിറങ്ങുന്നു സത്യം പറയാം ആത്മഹത്യയുടെ വത്തിൽ നിൽക്കലാണ് ഞങ്ങൾ ഞങ്ങൾക്ക് ഒന്നുമില്ല പെൻഷൻ ഇല്ല യാതൊരു വശം തരുന്നില്ല പിന്നെ എന്തിനാ ഇനി ഒരു സർക്കാർ ഇനി എന്തിനാ ഒരു പിണറായി ഞങ്ങൾക്ക് ആവശ്യമേ ഇല്ല ഇവിടെ ജയിക്കും തൃശ്ശൂർ അതിലും ജയിക്കും ജയിക്കും എപ്പ എങ്ങനെ ജയിച്ചെന്ന് ചോദിച്ചാ അവളൊക്കെ എന്താ അവളൊക്കെ ചുമ്മെല്ലാം പിടിച്ചു പറിച്ചോട്ടിരിക്കുന്ന ആരല്ലേ അവരൊക്കെ തിന്നട്ടെ തിന്നിട്ട് പാവങ്ങളുടെ തിന്നിട്ട് എനിക്കറിയാവുള്ളൂ പറയാം എനിക്ക് വേണ്ടി മാത്രമല്ല എന്റെ കൂട്ടത്തിൽ ഒരുപാട് വിധവകളുണ്ട് ഏഹ് വാർത്തയ്ക്ക് ആയവരുണ്ട് നിഗലാമരുണ്ട് ആർക്കും ഒന്നും കിട്ടുന്നില്ല കിട്ടണ്ടേ ഞങ്ങൾക്ക് കിട്ടണ്ടേ ഞങ്ങൾ ആരോടാ ചോദിക്കുന്നത് നിങ്ങൾ പറ ഒരു ഒരു പറയും വേണ്ട പിണറായിട്ട് മുഴുവനും വേണ്ട അഞ്ചെങ്കിലും കിട്ടണം ഈ പിണറായി സർക്കാർ താഴെ ഇറങ്ങണം അതാണ് ഞങ്ങളുടെ ആഗ്രഹം ഏറ്റവും വലിയ ആഗ്രഹം അല്ല സുരേഷ് ഗോപി കയറിയാറിയാലും ഞങ്ങളുടെ കേരളത്തിന്റെ കാര്യം നേരെയാവും അതാ ഞങ്ങളുടെ വിശ്വാസം നൂറ് ശതമാനം ഉണ്ടാവും മോദി ദൈവം ദൈവമല്ലേ ദൈവമായിട്ടാണ് കാണുന്നത് എപ്പോഴും അഞ്ചു കോഴി സീറ്റ് കിട്ടും തൃശ്ശൂര് തിരുവനന്തപുരം കാസർഗോഡ് പിന്നെ പത്തനംതിട്ട പിണറായി വിജയൻ എന്തോ അയാൾ ഒരു

അഞ്ച് സീറ്റെങ്കിലും പിന്നത്തെ പിന്നെ തൃശ്ശൂര് അഞ്ച് സീറ്റെങ്കിലും കിട്ടണം അയ്യോ പിണറായിയെ കുറിച്ച് പറഞ്ഞാ എന്റെ പൊന് തമ്പുരാനെ ഒരു ഭരണാധികാരി ഇനി ഉണ്ടാവരുത് നമ്മുടെ ഭൂമിയിൽ ചിത്തറ പോലെ അതങ്ങനെയാണ് പറഞ്ഞില്ലേ അതെന്താന്ന് വെച്ചാൽ എന്തോ ആണ് ജനങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്ത് കാര്യം തന്നെ ഇവിടെ അടിയും ബഹളവും കൊല്ലരും പുത്തരും ഒക്കെ അല്ലേ ഉള്ളൂ

പക്ഷേ നരേന്ദ്ര മോഡിയുടെ പദ്ധതിയാണ് നടത്തുന്നത് പക്ഷെ ഇതെല്ലാം നമ്മുടെ കെ യു ജനീഷ് കുമാറിന്റെ ഒരു പേരിലാണ് എല്ലാം അടിച്ചു പോകുന്നത് പക്ഷെ എങ്കിലും കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ വേണ്ടി ബി ജെ പ്പെ നരേന്ദ്രമോദിയുടെ വൈഭവത്തിൽ അഹോരാത്രം പരിശ്രമിക്കുന്നു സഹായിക്കാൻ പറ്റുന്നവരെ സഹായിച്ചാൽ നരേന്ദ്രമോദിയുടെ വൈഭവം നമ്മുടെ കേരള നാട്ടിലും എത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും ഒറ്റ വാക്ക ഞാൻ പറയുന്നു പിണറായി മകൾക്കുള്ള ആരോപണ കരിമളക്കാലം അല്ലേ പറയുന്നത് ആ കരിമണ്ണത്തിൽ ഇച്ചിര തൂറാതെ ഇച്ചിര നാറത്തില്ലല്ലോ എന്തെങ്കിലും കാണും പക്ഷെ ഈ ഡി അന്വേഷണം നിലവിൽ തക്തായി പോയാൽ ഈ പിണറായി വിജയന്റെ മകളും പിണറായി നാളെ ഒരു സമയത്ത് കൽ തുറങ്കിൽ അകക്കപ്പെടും ഞാൻ പറയാനുള്ളത് നമ്മുടെ ജനങ്ങളെ ശരിക്കും വഞ്ചിക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോഴത്തെ സർക്കാർ മാസങ്ങളായാലോ പാവപ്പെട്ടവർ കൊടുക്കുന്ന പൈസ ഒരു പുതിയ വാചന ഇല്ലാത്ത എന്താ ചെയ്യുന്നത് ഇവര് ഈ സർക്കാർ അഴിമതിയെ കുറിച്ച് അഴിമതിയാണ് കേരളത്തിൽ നടക്കുന്നത് அல்ல ங்கள்குமார் மதினா காணிக்கலும் மொத்தம் அழிமதி வெறும் மண்டம் அது நடக்கி எஸ் எஃப் அது எழுப்பக்காரும் நடக்கணும் அடிபடி எல்லாம் நடத்தும் நம்மளோட நம்மளே தள்ளிக்கொல்லு நம்மள தீவிரவாதிகளா மத்தானி அஞ்சலி

ആ ഒരേ അമ്മമാര് ഒരു നിവർത്തിയില്ലാതെ ഈ പെൻഷൻ മാത്രം പ്രതീക്ഷിച്ച് ജീവിക്കുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട് അപ്പൊ അതീന്ന് കൈയിട്ട് വാരി വെട്ടിച്ച് ജീവിക്കുന്ന പറയുമ്പോൾ വളരെ നിദിഷ്ടമായ ഒരു ഉച്ചമാണ് അദ്ദേഹത്തിനോട് നമുക്ക് തോന്നുന്നത് പിന്നെ ഭയന്ന് കാരണം അയാൾക്ക് അദ്ദേഹത്തിന് എതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ ഉന്മൂല നാശം ചെയ്യുക നമുക്കൊന്നും അങ്ങനെ അങ്ങനെയുള്ള ഭയമൊന്നുമില്ല കാരണം ഞങ്ങളായിട്ട് തെരഞ്ഞെടുത്താൽ ജനങ്ങൾക്ക് തെറ്റുകാണിച്ച ചൂണ്ടാനുള്ള അവകാശമുണ്ട് ഞങ്ങൾക്ക് കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവരെ പേരിൽ കേസെടുക്കുക അങ്ങനെയൊന്നും അങ്ങനെയൊന്നും അങ്ങനെയുള്ളൊരു ഭരണം ജനാധിപത്യമാണ് ഇവിടെ അപ്പൊ ഒരു ഭരണം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല ജനങ്ങള് ഇപ്പൊ രാഷ്ട്രീയം നോക്കിയല്ല ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ ജനങ്ങളാണ് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്ന ആൾക്കാരാണ് കേരളത്തിലെ അമ്മാവനും അരുമവനും കൂടെ ചേർന്ന് റോഡിൽ ഇറങ്ങി നടക്കാൻ വണ്ടി അഴിമതിക്കൊന്നും നമുക്ക് അറിയില്ല എല്ലാ റോഡുകളും വെട്ടിക്കുഴിച്ചിട്ട് അഴിമതി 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 തന്നെയാണ് മകള് അത് വേറൊരു വശം ജനങ്ങൾക്ക് മുട്ടി ഇദ്ദേഹത്തിനെ കുറിച്ച് ഇതിന് ഇദ്ദേഹത്തിന്റെ ഭരണത്തിനെ കുറിച്ച് കാരണം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് നല്ല ഇത് ഉണ്ടായിരുന്ന ഭാഗങ്ങൾക്കുള്ള ഒരു കമ്മ്യൂണിസം ആയിരുന്നെന്നാണ് പണ്ടുള്ള വൈപ്പ് പക്ഷെ അതിനെ നാശം ചെയ്ത് ജനങ്ങളെ ദ്രോഹിച്ച് ഭീകര ഭരണം ഭരണമെന്നാണ് ജനങ്ങളെ ഭയപ്പെടുത്തിയുള്ള ഒരു ഭരണം കാഴ്ച വയ്ക്കുന്ന ഒരേ ഒരു ആദ്യ അവസാനമായിട്ടുള്ള ഇത് അയാളെ അദ്ദേഹത്തിന്റെ

ഒരു നാല് നമ്മൾ ും പറയാണെങ്കിൽ ഭയം தீர்ச்சியாயிரம் திருவனந்தும் மாதிரி அஞ்சு சீட்டங்கள் உரம் ஜெயும் மோடி ஏற்றோம் ஏற்றோம் இந்திய ஏற்றோம் சூப்பர் பவர் ஆக்காரம் நடத்தியோம் கொடுக்க தீர்ச்சியும் வரல பார்லமெண்ட் திரும்ப மாற்றங்கள் திருப்பட ஏழு தீர்ச்சியும் நரேந்திரமோடி பணம் தான் உண்டாகும் കേരളത്തിൽ അഞ്ചിന് മോളിൽ സീറ്റ് പിടിക്കുന്ന പക്ഷെ ഇവിടെ മോനും കളിക്കാതിരുന്നാൽ ഇടതുപക്ഷവും ഇടതുപക്ഷം ഒലിച്ച് അതിന് മോളിൽ സീറ്റ് പിടിക്കാൻ സാധ്യത അപ്പോഴും മക്കളാവുള്ളൂ കാരണം ബിജെപി സ്ഥാനാർത്ഥി ജയിക്കാരി ഒന്നാമതൊരു സാഹചര്യം ഉണ്ടാകാതിരുന്നാൽ നൂറ് ശതമാനം ചെയ്യും മോശമേ പറയാനുള്ളൂ കാരണം കഴിഞ്ഞ കേരളത്തിലെ ഏറ്റവും മോശമായ ഒരു അഴിമതി ഭരണം കാഴ്ചവെക്കുന്ന മുഖ്യമന്ത്രിയാണ്

ഇതാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം അഭിപ്രായങ്ങൾ നമുക്ക് പറയാൻ പറയാൻ കഴിയണം ഇവർക്ക് എന്താണ് ഇന്ത്യക്കു വേണ്ടി ചെയ്യുന്നതെന്നും എന്താണ് ഈ കേരളത്തിൽ മാമായും മരുമോനും മകളും കൂടി ചെയ്തു കൂട്ടുന്നതെന്നും സാധാരണക്കാരായ ജനങ്ങൾ അറിഞ്ഞ ഈരാവുന്നതേ ഉള്ളൂ പിണറായിയുടെ കസേരകൾ